Thiruvananthapuram നഗരത്തിന്റെ പ്രാന്തപ്രദേശമായ നേമം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയൊരു ഭീതിയുടെ നിഴലിലായിരുന്നു. മതിലുകളിലും ഗേറ്റുകളിലും തൂണുകളിലും പ്രത്യക്ഷപ്പെട്ട ചില രഹസ്യ അടയാളങ്ങൾ ഒരു നാടിനെ ആകെ ഉറക്കമില്ലാ രാത്രികളിലേക്ക് തള്ളിവിട്ടു. മുൻകാലങ്ങളിലെ മോഷണ പരമ്പരകളും കുപ്രസിദ്ധമായ കുറുവ സംഘത്തെക്കുറിച്ചുള്ള കഥകളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ചുവന്ന അടയാളങ്ങൾ നാട്ടുകാർക്കിടയിൽ വലിയ തോതിലുള്ള പരിഭ്രാന്തിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ ഒടുവിൽ പോലീസിന്റെ ഇടപെടലിലൂടെ പുറത്തു വന്ന സത്യം ഏതൊരു സിനിമാ കഥയെയും വെല്ലുന്ന ട്വിസ്റ്റുകളാൽ നിറഞ്ഞതായിരുന്നു. Nemom corporation zonal office, J P line തുടങ്ങിയ ഇടറോഡുകളിലെ വീടുകളിലാണ് ആദ്യമായി ഈ മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. രാവിലെ എഴുന്നേറ്റ് നോക്കിയ വീട്ടുകാർ തങ്ങളുടെ വീടിന്റെ മുൻപിലെ തൂണുകളിൽ ചുവന്ന സ്പ്രേ പെയിന്റ് കൊണ്ട് അടയാളമിട്ടിരിക്കുന്നതാണ് കാണുന്നത്. ഒന്നോ രണ്ടോ വീടുകളിലല്ല, മറിച്ച് ഒരു പ്രദേശം മുഴുവൻ സമാനമായ രീതിയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതോടെ മോഷണ സംഘങ്ങൾ വീടുകൾ ലക്ഷ്യം വെക്കുന്നുവെന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. മുൻപ് കേരളത്തിൽ പലയിടത്തും വീടുകൾക്ക് മുൻപിൽ കറുത്ത സ്റ്റിക്കറുകളും വിചിത്രമായ അടയാളങ്ങളും പതിപ്പിച്ച് മോഷണം നടത്തുന്ന രീതി നിലനിന്നിരുന്നു. കഴിഞ്ഞ നാല് വർഷം മുൻപ് ഇതേ സമാനമായ സംഭവം ഉണ്ടായതും തുടർന്ന് ചില കവർച്ചകൾ നടന്നതും നാട്ടുകാരുടെ ഭീതി ഇരട്ടിയാക്കിയിരുന്നു.